വിവാഹം കഴിഞ്ഞ് വധുവിനെ വീട്ടിലാക്കി വരൻ വിദേശത്തേക്ക് മുങ്ങിയ സംഭവം. പെൺകുട്ടി ട്രാൻസ്ജെൻഡർ എന്ന് വരൻ, നിഷേധിച്ച് സഹോദരൻ. വിവാഹത്തിന് ശേഷം നവവധുവിനെ കബളിപ്പിച്ച് യുവാവ് കടന്നുകളഞ്ഞ വാർത്തയിൽ പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. വിവാഹത്തിന് പിന്നാലെ വധുവിനെ വീട്ടിൽ കൊണ്ടാക്കി സ്വർണ്ണാഭരണങ്ങളും കൈക്കലാക്കി വരൻ നാടുവിട്ടെന്നാണ് വധുവിന്റെ ബന്ധുക്കളുടെ പരാതി. പത്തനംതിട്ട റാന്നി സ്വദേശിയായ യുവാവിനെതിരെയാണ് വധുവിന്റെ വീട്ടുകാർ കടുത്തുരുത്തി പോലീസിൽ പരാതി നൽകിയത്. ജനുവരി ഇരുപത്തിമൂന്നിനായിരുന്നു ഇവരുടെ വിവാഹം. അടുത്ത ദിവസം വധുവിനെ അവരുടെ വീട്ടിലാക്കിയ ശേഷം വരൻ കടന്നു കളഞ്ഞെന്നാണ് പരാതി. എന്നാൽ താൻ വിവാഹം കഴിച്ചത് ട്രാൻസ്ജെൻഡറിനെയാണെന്ന് ആദ്യരാത്രി തന്നെ മനസ്സിലാക്കിയ വരൻ പിറ്റേന്ന് എമർജൻസി ടിക്കറ്റ് എടുത്ത് ജോലി സ്ഥലത്തേക്ക് മടങ്ങുകയായിരുന്നുവെന്നാണ് വരന്റെ ബന്ധുക്കളുടെ വിശദീകരണം. എന്നാൽ ഈ ആരോപണം തെറ്റാണെന്നാണ് വധുവിന്റെ വീട്ടുകാർ പറയുന്നത്. പെൺകുട്ടി ട്രാൻസ്ജെൻഡർ എന്ന രീതിയിൽ വരനും വീട്ടുകാരും നടത്തിയ പ്രചരണങ്ങൾ നിഷേധിക്കുകയാണ് സഹോദരൻ. ഇക്കാര്യത്തിൽ ഉൾപ്പെടെ നിയമ നടപടി സ്വീകരിക്കുന്നതിനാണ് കുടുംബം ഒരുങ്ങുന്നത്. ട്രാൻസ്ജെൻഡർ ആരോപണം നിഷേധിക്കാൻ ആവശ്യമെങ്കിൽ ശാസ്ത്രീയമായ തെളിവുകൾ കൂടി ഹാജരാക്കാൻ തയ്യാറാണെന്നും സഹോദരൻ പറഞ്ഞു. കഴിഞ്ഞ ജനുവരി ഇരുപത്തിമൂന്നിനാണ് റാന്നിയിൽ വെച്ച് വിവാഹം നടന്നത്. രാത്രി പതിനൊന്നിന് അത്യാഡംബരത്തോടെയാണ് വിവാഹം നടന്നത്. എന്നാൽ വിവാഹ പിറ്റേന്ന് രാത്രി പത്ത് മണിയോടെ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുവിട്ടതിന് ശേഷമാണ് വരൻ മുങ്ങിയത്. പിതാവിന്റെ ചികിത്സയ്ക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഏർപ്പാടാക്കണമെന്ന് പറഞ്ഞാണ് വരൻ അവിടെ നിന്നും പോയത്. പെൺകുട്ടിയെ കടുത്തുരുത്തിയിലുള്ള വീട്ടിലാക്കിയ ശേഷം എറണാകുളത്തേക്ക് പോവുകയാണെന്നും തിരികെ വരുമ്പോൾ കൂട്ടിക്കൊണ്ടു പോകാമെന്നുമാണ് പറഞ്ഞത്. പിന്നീട് ദുബായ് എയർപോർട്ടിൽ ചെന്ന ശേഷം മൂത്ത സഹോദരിക്ക് മെസ്സേജ് അയക്കുകയായിരുന്നു. താൻ ആഗ്രഹിച്ചതുപോലെയുള്ള ശരീര സൗന്ദര്യമല്ല പെൺകുട്ടിക്കെന്നും മെസ്സേജിൽ പറഞ്ഞു. പന്ത്രണ്ടാം തീയതിയിലെ പെണ്ണുകാണൽ ചടങ്ങിലാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. സേവ് the date shooting സമയത്തും പെൺകുട്ടിയോട് മോശമായി പെരുമാറുകയും ചെയ്തതായി ബന്ധുക്കൾ പറയുന്നു. ഇരുപത്തിയഞ്ച് പവനോളം സ്വർണം തിരിച്ചു കിട്ടിയിട്ടില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. സംഭവത്തിൽ കടുത്തുരുത്തി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.